കണ്ണൂർ വ്യവസായ വാണിജ്യ വകുപ്പിന്റെയും ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ കണ്ണൂർ ടൗൺ സ്ക്വയറിൽ ജില്ലാതല വ്യവസായ ഉൽപ്പന്ന പ്രദർശന വിപണന മേള ജനശ്രദ്ധയാകർഷിക്കുന്നു. നവീനവും പരമ്പരാഗതവുമായ ഉൽപ്പന്നങ്ങളുടെ അൻപത്തിരണ്ട് സ്റ്റാളുകളാണ് മേളയിലുള്ളത്. രാവിലെ പത്ത് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് മേള.
കണ്ണൂർ ജില്ലയിലെ കോക്കനട്ട് ഓയിൽ വിഭാഗത്തിൽ സംസ്ഥാന സർക്കാരിന്റെ കേരള ബ്രാൻഡ് അംഗീകാരം ലഭിച്ചതും അഞ്ചരക്കണ്ടി ഫാർമേഴ്സ് സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് സഹകാരി വെളിച്ചെണ്ണ, സാലിസൺ കമ്പനിയുടെ വിവിധ ഇനത്തിലുള്ള സോഫ്റ്റ് ഡ്രിങ്ക് ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയാണ് പ്രദർശനത്തിന് ഒരുക്കിയിരിക്കുന്നതെന്ന് വ്യവസായ വികസന ഓഫീസർ ശ്രീകാന്ത് പറഞ്ഞു.
വ്യവസായ വാണിജ്യ വകുപ്പിന്റെയും കണ്ണൂർ ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ നടത്തുന്ന മേളയാണ് ഇവിടെ ഇപ്പോൾ ഈ ടൗൺ സ്ക്വയറിൽ വെച്ച് നടക്കുന്നത്. ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതി മുതൽ ഇരുപത്തെട്ടാം തീയതി വരെയാണ് ഇവിടെ ഈ മേള സംഘടിപ്പിച്ചിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള വ്യവസായ വാണിജ്യ വകുപ്പിന്റെ സഹായത്തോടു കൂടി ആരംഭിച്ചതും അല്ലാത്തതുമായ സംരംഭങ്ങളിലെ പ്രദർശനവും വിൽപ്പനയുമാണ് ഇവിടെ ഈ മേളയിൽ വെച്ച് നടത്തുന്നത്.
നാളികേര ഉൽപ്പന്നങ്ങൾ, ചക്ക ഉൽപ്പന്നങ്ങൾ, മാങ്ങയിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, തേൻ ഉൽപ്പന്നങ്ങൾ, അലങ്കാര വസ്തുക്കൾ, mural painting, designing garments, furniture തുടങ്ങിയ നവീനവും പരമ്പരാഗതവുമായ ഉൽപ്പന്നങ്ങളുടെ സ്റ്റാളുകളാണ് മേളയിലുള്ളത്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.